നമസ്കാരം. സംഗീത ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത സംഗീത സാമ്രാട്ട് AR റഹ്മാന്റെ 58-ാം പിറന്നാളായിരുന്നു ജനുവരി 6-ന്. ഈ വേളയിൽ റഹ്മാനെ കുറിച്ച് ജെറി പൂവാക്കാല പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. റഹ്മാൻ തന്റെ ജീവിതകഥയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് കുറിപ്പിൽ. ഞാൻ ചെറുപ്പത്തിൽ ആത്മഹത്യയെ പറ്റി ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ഉറങ്ങാത്ത രാത്രികൾ, പെങ്ങളുടെ കഠിനമായ രോഗം, ജനന ദിവസത്തെ ശപിച്ചുള്ള ജീവിതം. അപ്പോൾ എന്റെ അമ്മ വന്ന് പറയുമായിരുന്നു, മോനെ, നമ്മൾ നമ്മൾക്ക് വേണ്ടി ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാവുകയും ഇങ്ങനെയുള്ള തോന്നലുകൾ മാറുകയും ചെയ്യും. അന്ന് 9 വയസ്സായിരുന്നു പ്രായം. കുടുംബത്തിൽ കടുത്ത ദാരിദ്ര്യം. ഭക്ഷണം കഴിക്കാൻ പോലും വകയില്ല. പട്ടിണി മാറ്റാൻ പല പരിപാടിയും ചിന്തിച്ചു. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ച ശേഷം അമ്മ കുടുംബം പുലർത്തിയത് അച്ഛന്റെ സംഗീത ഉപകരണങ്ങൾ വാടകയ്ക്ക് കൊടുത്തിട്ടാണ്. പലരും അത് മേടിക്കുവാൻ വന്നെങ്കിലും അത് അമ്മ വിറ്റില്ല. കാരണം അവരുടെ മകന് ഇത് ഭാവിയിൽ ഉപയോഗിക്കേണ്ടി വരുമെന്നവർ മനസ്സിലാക്കി. എന്റെ അമ്മയാണ് എന്നിലെ സംഗീതം ആദ്യം കണ്ടെത്തിയത്. ഇല്ലായിരുന്നെങ്കിൽ താൻ ജീവിച്ചിരിക്കില്ലായിരുന്നു എന്നാണ് റഹ്മാൻ പറഞ്ഞത്. മാ തുജെ സലാം ഞാൻ എന്റെ അമ്മയെ ഓർത്താണ് എഴുതിയത്. അതുകൊണ്ടാണ് ആ പാട്ട് ലോകപ്രസിദ്ധി നേടിയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു തകർച്ചയുണ്ടെങ്കിൽ എന്റെ അനുഭവം വെച്ച് ഞാൻ പറയാം, ഒരു ഉയർച്ചയുമുണ്ട്. നാം ജീവിക്കാൻ കാരണം കണ്ടെത്തുന്നവരാവണം. അന്ന് റഹ്മാൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമ്മൾക്ക് ആ സംഗീതം നഷ്ടമായേനെ. നാം എന്തിനൊക്കെ വേണ്ടി മനസ്സിൽ പിടഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം എണ്ണി എണ്ണി നമുക്ക് മറുപടി ലഭിക്കും. ഒരു പക്ഷേ എന്നെ വായിക്കുന്ന നിങ്ങൾ ഒരു ഭീകര തകർച്ചയിലൂടെയായിരിക്കാം ഇപ്പോൾ പോകുന്നത്. എടുത്താൽ പൊങ്ങാത്ത ഭാരവും കഴുത്തിൽ പേറി നടക്കുന്ന വ്യക്തിയായിരിക്കാം. ജീവിതം അങ്ങ് അവസാനിപ്പിക്കട്ടെ എന്ന് ചിന്തിച്ച വ്യക്തിയായിരിക്കാം. ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് നിങ്ങളെ പിരിച്ചുവിട്ടിരിക്കാം. ബന്ധുക്കളും നാട്ടുകാരും നിങ്ങളെ പറ്റി അവഖ്യാതി പറഞ്ഞു പരത്തിയതായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളുടേതായ കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ പരാജയപ്പെട്ടവരായിരിക്കാം. എന്നാൽ ഇനിയും ഞാൻ പറയുന്നത് ഹൃദയത്തിൽ സംഗ്രഹിക്കണം. നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളുടെ കഷ്ടപ്പാട് മാറുന്ന ഒരു കാലമുണ്ട്. നിന്ദിച്ചവരുടെ മുമ്പിൽ നിങ്ങളും നിങ്ങളുടെ തലമുറയും ഉയരുന്ന ഒരു കാലമുണ്ട്. ഇന്ന് നിന്റെ പേഴ്സിൽ പണമില്ലായിരിക്കാം, കലത്തിൽ മാവ് കുറവായിരിക്കാം, ഭരണിയിൽ എണ്ണ തീർന്നിരിക്കാം. എന്നാൽ ഞാൻ പറയട്ടെ, നിന്റെ പേഴ്സിൽ നിനക്ക് ആവശ്യത്തിനുള്ള പണം, കലത്തിലെ മാവ് കുറയാത്ത, ഭരണിയിലെ എണ്ണ കവിഞ്ഞൊഴുകുന്ന ഒരു കാലവുമുണ്ട്. നീ അനുഭവിക്കുന്ന ഈ കഷ്ടത്തിനൊരു വിരാമമുണ്ടെന്ന് ഉറപ്പാണ്. വേദനയും കടവും രോഗവും നിരാശയും നിന്ദയും അപവാദവും ഒറ്റപ്പെടുത്തലും തിന്നുകളഞ്ഞ സംവത്സരങ്ങളെ ദൈവം നിങ്ങൾക്ക് മടക്കി തരും. നിങ്ങൾ ഒരു അനുഗ്രഹമായി മാറും. ഇനിയും വായ്പ മേടിക്കുന്നവരല്ല, വായ്പ കൊടുക്കുന്നതായി തീരും. എല്ലാം നശിച്ചു എന്ന് ചിന്തിച്ച ഒരു സമയമുണ്ട് എനിക്ക്. ആ കാലങ്ങളിൽ മനുഷ്യരെ എന്റെ തലയിൽ കൂടി ഓടുവാണോ എന്ന് ചിന്തിച്ച സമയങ്ങൾ. പക്ഷേ മറുവശത്തുകൂടി അവിടെയെല്ലാം ഞാൻ ശക്തൻ ആവുകയായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കി പ്രശ്നങ്ങളിൽ കൂടിയാണ് ഞാൻ ശക്തനാകുന്നതെന്ന്. ഞാൻ ആ പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോയില്ലായിരുന്നെങ്കിൽ എനിക്ക് ആയിരക്കണക്കിന് ആൾക്കാരെ ആശ്വസിപ്പിക്കാൻ കഴിയില്ലായിരുന്നു. നിങ്ങൾ ഉയർച്ച പ്രാപിക്കുന്ന ദിനം വന്നിരിക്കുന്നു, നിങ്ങളുടെ സമയം വന്നിരിക്കുന്നുവെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്.